ആത്മവല്ലഭന്റെ ഉപദേശമനുസരിച്ച് അതിഥി ദേവി അത്യന്തം ഭക്തിയോടുകൂടി പയോവ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. പന്ത്രണ്ടാം ദിവസം വ്രതാവസാനത്തിൽ പത്മജാവല്ലഭൻ അവളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ചോദിച്ചു, ഭദ്രേ, ദേവമാതാവേ, നിന്റെ വ്രതത്തിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. നിനക്കെന്തു വരമാണ് വേണ്ടതെന്ന് പറഞ്ഞാലും. അതിഥി ഭഗവത് പാദങ്ങളിൽ വീണു നമസ്കരിച്ച് എഴുന്നേറ്റ് തൊഴുതുകൊണ്ടുണർത്തിച്ചു, നിന്തിരുവടിക്ക് അടിയനിൽ കാരുണ്യമുണ്ടെങ്കിൽ അടിയന്റെ മകനായി പിറന്ന് ദാനവേന്ദ്രൻ അപഹരിച്ച ഇന്ദ്രപദവി അവനിൽ നിന്നും തിരിച്ചെടുത്ത് അടിയന്റെ പുത്രനു തന്നെ നൽകി അനുഗ്രഹിക്കണം. വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തു, മംഗലശീലയായ അതിഥി ദേവി, കേൾക്കൂ. മഹാബലി ധർമ്മിഷ്ഠനും ഭക്തനും നീതിമാനുമായ ഒരു രാജപുങ്കവനാണ്. ആയിരം അശ്വമേധയാഗം കഴിച്ച പുണ്യപുരുഷോത്തമൻ. പോരെങ്കിൽ എന്റെ വത്സല ഭക്തനായ പ്രഹ്ലാദന്റെ പൗത്രനുമാണ്. അതിഥി ദേവി പറഞ്ഞു, പ്രഭോ, ലോകേശ്വര, അടിയൻ ഉണർത്തിക്കുന്നത് കേൾക്കണം. മഹാബലി എത്ര ധർമ്മിഷ്ഠനായ രാജപുങ്കവനായാലും തനിക്കവകാശപ്പെടാത്ത, നിന്തിരുവടിയാൽ ദാനം ചെയ്യപ്പെടാത്ത ദേവലോകാധിപത്യം കവർന്നെടുത്തത് ധർമ്മമാണോ? ദേവലോകത്തിന്റെ പേര് ഇനിമേൽ അസുരലോകമെന്നായി തീരുകയില്ലേ? വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ദേവിയുടെ പുത്രനായ ഇന്ദ്രന്റെ കുറ്റം കൊണ്ടു തന്നെയാണ് മഹാബലി ദേവലോകം ആക്രമിച്ചത്. അവൻ അവിടെ ഭരിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു സങ്കടവുമില്ല. ആയിരം അശ്വമേധയാഗങ്ങൾ അവൻ നടത്തിയിട്ടുള്ളതുകൊണ്ട് ഇന്ദ്രനാകാനുള്ള യോഗ്യതയുമുണ്ട്. അതിഥി ദേവി പറഞ്ഞു, ശരി തന്നെയെങ്കിലും ദേവലോകം ദേവകൾക്കും അസുരലോകം അസുരകൾക്കും എന്നല്ലേ വിധിച്ചിട്ടുള്ളത്? അതിന് വിപരീതമാകയാൽ ലോകധർമ്മങ്ങൾ പിന്നെ എങ്ങനെ നിലനിൽക്കും? മധുസൂദനൻ മധുരമായ മന്ദസ്മിതം പൊഴിച്ചുകൊണ്ടുരച്ചു, ഭദ്രേ, സമാധാനിച്ചാലും ഞാൻ ഭവതിയുടെ ആത്മജനായി ജനിച്ച് അഭിലാഷം സാധിച്ചു തരുന്നതാണ്. ഈ വിധം അനുഗ്രഹിച്ച് ഇന്ദീവരാക്ഷൻ തിരോഭൂതനായതിനു ശേഷം അതിഥി ഭർത്താവിനെ ചെന്നുകണ്ട് സർവവിവരങ്ങളും ധരിപ്പിച്ചു. ഭഗവാന്റെ ഭക്തവാത്സല്യമോർത്ത് കശ്യപൻ അദ്ദേഹത്തെ വാഴ്ത്തി സ്തുതിച്ചു.